എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്നത് പച്ചരി പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ പൊടി കടയിൽ നിന്ന് വാങ്ങിയിട്ടോ ആണ്. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടിൽ ചോറ് വെക്കുന്ന അരി വെച്ചിട്ടാണ് ഇടിയപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. ചോറ് വെക്കുന്ന അരി എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾ ചോറ് വെക്കുന്നത് പുഴുക്കലരി വെച്ചിട്ടാണ്. പുഴുക്കലരി തന്നെ പല വിധത്തിൽ നമുക്ക് കിട്ടും. ചുവന്ന കളറിലേയും കിട്ടും, വെള്ള കളറിലേയും കിട്ടും, പല ബ്രാൻഡിൽ കിട്ടും. അതായത് മട്ട, ജയ, പൊന്നി അങ്ങനെ പല ബ്രാൻഡിലും പുഴുക്കലരി കിട്ടാറുണ്ട്. അപ്പോൾ ഇതിലേത് അരി വെച്ചിട്ടും ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ സാധാരണ പച്ചരി വെച്ചിട്ട് ചെയ്യുമ്പോൾ അരി പൊടിച്ചിട്ടാണ് ഇടഞ്ഞ് കുഴച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഈ കാണിച്ചു തരുന്ന രീതി പുതിയൊരു രീതിയാണ്. ഇതെനിക്ക് തന്നെ തോന്നിയൊരു ഐഡിയ ആണ്. ഇതിനു മുൻപ് ഞാനൊരു പിടിയുടെ റെസിപ്പി ഇട്ടിരുന്നു. അപ്പം അതിൽ ഞാൻ വേറെ രീതിയിലാണ് ആ പിടി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അന്നേരം തോന്നിയ ഐഡിയ ആണ് ഇങ്ങനെ ഇടിയപ്പവും തയ്യാറാക്കാമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ വളരെ സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ നമുക്ക് യാതൊരു മായവും ഇല്ലാതെ വീട്ടിൽ തന്നെ ഈ രീതിയിൽ തയ്യാറാക്കിയെടുത്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അധികം താമസിയാതെ ഈ ഇടിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇടിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുവന്ന കളറിലുള്ള മട്ട അരിയാണ്, പുഴുക്കലരിയാണിത്. 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ അരി നമുക്ക് നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഇടിയപ്പം ഉണ്ടാക്കുന്നത് അതിനൊരു 4-5 മണിക്കൂർ മുൻപായിട്ട് ഇത് കുതിർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ രാത്രിയിൽ തന്നെ കിടക്കുമ്പോൾ ഇത് കുതിർക്കാനായിട്ട് വെക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അല്ലെങ്കിൽ കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മട്ടയരിയിലെ തവിടൊക്കെ പോയിട്ടാണ് ഈ നിറം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ പുട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അത് കണ്ടിട്ടില്ലാത്തവരത് കണ്ടു നോക്കണം. അപ്പോൾ അതിലും ഞാൻ ഈ മട്ടയരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഈ അരിയുടെ പകുതി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ അരയ്ക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം ഇതിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിന് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. ഒരുപാട് ലൂസല്ല, ഒരുപാട് കുറുകിയല്ല, ആ ഒരു പരുവത്തിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമ്മളൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള മാവ് ഇതിലിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളത്തിലിട്ടാണല്ലോ കുഴയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ അരി ഇവിടെ പച്ചയ്ക്ക് അരച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഈ പാനിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും അതുപോലെ ഒന്നുകൂടെ നല്ല സോഫ്റ്റായി കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരിയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് ഞാൻ അരച്ചപ്പോഴല്ല ചേർത്തത്, ഞാൻ ഇപ്പോഴാണ് ഉപ്പ് ചേർക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ അരയ്ക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. ഇനി ഒരു തടിത്തവി വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇടവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് മുൻപായിട്ട് ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വെള്ളത്തിന് പകരം തേങ്ങാപ്പാലൊഴിച്ചും ഇത് അരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇടിയപ്പത്തിന് ഒന്നുകൂടി നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഒരു തടിത്തവി വെച്ചിട്ട് ഞാനത് നിർത്താതെ ഇളക്കി കൊടുക്കാനായിട്ട് പോവാണ്. ഒരു 10 മിനിറ്റ് വേണ്ടി വരില്ല ഇത് നന്നായിട്ട് കുറുകി കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങളിത് നല്ല കുറുകി കിട്ടുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ സാധാരണ ഇടിയപ്പപ്പൊടി വെച്ചിട്ട് കുഴയ്ക്കുന്ന അതേ പ്രോസസ്സാണ്. ഇപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ ഏകദേശം നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇരിക്കും തോറും ഇത് കൂടുതൽ കട്ടിയാകും. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പാനിൽ നിന്ന് ഇത് നന്നായിട്ട് ഇളകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ ഈ 1.5 കപ്പ് അരിക്ക് ഇതുപോലെ 2 പ്രാവശ്യം ഇതുപോലെ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ രണ്ടും ഞാനിവിടെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിനുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഈ ഒരു മാവ് ചെറിയ ചൂടോട് കൂടി നന്നായിട്ടൊന്ന് നമ്മൾ കുഴച്ചെടുക്കുകയാണ്. കയ്യിലൊട്ടിപ്പിടിക്കാന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് എണ്ണ തടവിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. ഇപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു സേവനാഴിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ അതെടുക്കുക. ചെറിയ കിടുത്തകളുള്ള അച്ചാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ സേവനാഴിയുടെ ഉള്ളിൽ കുറച്ച് എണ്ണയൊന്ന് തടവിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്മൂത്തായിട്ട് ഇറങ്ങി വരാനായിട്ട്. ഇനി നമുക്കിത് ഇടിയപ്പത്തട്ടിലേക്ക് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇടിയപ്പത്തട്ടിൽ നിങ്ങൾക്ക് തേങ്ങ ഇടുന്നവരാണെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ചുറ്റിച്ചെടുക്കാം. ഈ ഒരു സമയം നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഇടിയപ്പത്തിൻ്റെ മാവെന്ന് പറയുന്നത് വളരെ സോഫ്റ്റാണ്. നമുക്ക് പ്രസ് ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ ഇത് പ്രസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ചിലപ്പോൾ പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങിച്ച് ചെയ്യുകയാണെങ്കിൽ ചില സമയങ്ങളിൽ ഭയങ്കര ഹാർഡായിരിക്കും അത് പ്രസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ വളരെ സോഫ്റ്റാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരേ സമയം ഒരു തട്ട് വെച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് മുകളിൽ മുകളിൽ വെക്കാതെ ഇതുപോലെ പരത്തിയിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ആവി കയറി നല്ല സോഫ്റ്റ് ഇടിയപ്പം കിട്ടും. അപ്പോൾ നമ്മൾ മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ടെടുക്കാം. അതുകൊണ്ട് ഇഡ്ഡലി തട്ട് ആവി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തട്ട് വെച്ച് കൊടുക്കാം. ഓൾറെഡി ഈ മാവ് കുറച്ച് വെന്തതാണല്ലോ, അപ്പോൾ അധിക സമയം എടുക്കില്ല ഇത് ഇടിയപ്പം ആകാനായിട്ട്. അപ്പോൾ ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ഇത് നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരേ സമയം ഒരു തട്ടാണ് വെച്ച് കൊടുക്കുന്നത്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അടച്ചു വെച്ചൊരു 10 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ഇടിയപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്കിതിൽ നിന്ന് മാറ്റിയിട്ട് അടുത്ത തട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇടിയപ്പങ്ങളെല്ലാം ചുട്ടെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് എന്ന് പറയുന്ന 240 ml ഒരു കപ്പ്, പിന്നെ അര കപ്പും കൂടെ. അപ്പോൾ ഈ ഒരു അളവിന് ഞാൻ ഏകദേശം അല്ല കറക്റ്റായിട്ട് 20 ഇടിയപ്പം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതുകൊണ്ട് എത്ര അപ്പം ഉണ്ടാക്കാം, എത്ര ഇടിയപ്പം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് എണ്ണിയിട്ടുണ്ട്. 20 ഇടിയപ്പം ഞാൻ ഇത് വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റിയതിന് ശേഷം അടുത്ത തട്ട് കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ഇടിയപ്പമാണിത്. കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന വളരെ സോഫ്റ്റായിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഗുണങ്ങളുള്ളതുമായിട്ടുള്ള ഒരു ഇടിയപ്പമാണ്. നമ്മൾ ചുവന്ന വട്ടരി എടുത്തുകൊണ്ട് തന്നെ ഇതിൽ നന്നായിട്ട് തവിടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, വളരെ സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതുപോലൊരു പ്ലേറ്റിലേക്ക് നിരത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ഇടിയപ്പമായിട്ട് എടുത്ത് സെർവ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ എല്ലാം കൂടി ഇടുകയാണെങ്കിൽ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ഇടിയപ്പമാണ്. ഒട്ടിയൊന്നും പിടിക്കില്ല, നിങ്ങൾ അതൊന്നും ഓർത്ത് പേടിക്കേണ്ട. വളരെ എന്താണ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓരോ ഇടിയപ്പത്തിൻ്റെ നൂലും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടിത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതുവരെ ആരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോടൊക്കെ ചോദിച്ചപ്പോൾ അമ്മ ഇത് കേട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്. പക്ഷേ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം കിട്ടും. അതുപോലെ തന്നെ ഇവിടെ എനിക്ക് ഇടിയപ്പത്തിൻ്റെ പൊടിയൊന്നും വാങ്ങാനായിട്ട് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചില ട്രിക്കൊക്കെ കൊണ്ടാണ് നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇടിയപ്പപ്പൊടിയൊക്കെ വാങ്ങാൻ കിട്ടാത്തവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ്. അപ്പോൾ ഇടിയപ്പത്തിന് പറ്റിയ കറികളുടെയൊക്കെ റെസിപ്പി ഇതിനു മുൻപ് ഞാൻ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കൂ. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള ഈ ഇടിയപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം.
ഈ ഒരു ഇടിയപ്പം നമ്മൾ വീട്ടിൽ ചോറുണ്ടാക്കുന്ന അരി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അരിയൊക്കെ ഇനി വെറുതെ കളയണ്ട, ഇതുപോലെ നമുക്ക് ഇടിയപ്പവും പുട്ടും ഒക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഇതിനു മുൻപ് ഞാൻ ഇട്ടിട്ടുള്ള പുഴുക്കലരി വെച്ചിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പി ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇടിയപ്പമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. പിന്നീട് നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.